ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Third Allotment-ഉമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ഉണ്ട്. അത് നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഈ വീഡിയോ. തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുള്ളായ ഒരുപാട് വീഡിയോകൾ ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. സോ കുട്ടികളെ, കാര്യത്തിൽ കടക്കാം. Third Allotment result വരുന്ന ഡേറ്റായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത് ജൂൺ 16ആണ്. പക്ഷേ ഇന്ന് ചില മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഈ റിസൾട്ട് അതിലും നേരത്തെ തന്നെ വരുമെന്നാണ്. ജൂൺ 16-നും 17-നും അഡ്മിഷൻ നടക്കുമെന്നാണ് പറയുന്നത്. അതിനർത്ഥം ജൂൺ 15-നോ അല്ലെങ്കിൽ ചിലപ്പോൾ ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ദിവസം ജൂൺ 14-ാം തീയതി രാത്രിക്കുള്ളിൽ തന്നെയോ റിസൾട്ട് വന്നേക്കുമെന്ന സൂചനയാണ് കിട്ടുന്നത്. എന്ന് വെച്ചാൽ ഇന്ന് രാത്രിയോ നാളെ രാവിലെയോട് കൂടിയിട്ട് +1 allotment, third allotment ഫലം വരുമെന്നൊരു സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അത് കൺഫേം റിപ്പോർട്ടല്ല, പക്ഷേ പല മീഡിയകളും ഇത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 16-ാം തീയതി രാവിലെ മുതൽ കുട്ടികൾക്ക് അഡ്മിഷൻ എടുക്കാം. ഈ തവണ ഒരു പ്രത്യേകതയുള്ളത് നിങ്ങൾക്കറിയാം, എല്ലാ ടെമ്പററി അലോട്ട്മെൻറ്റും പെർമനൻ്റ് ആവേണ്ട ദിവസമാണ്. സോ 2 ദിവസം പൂർണ്ണമായിട്ടും അലോട്ട്മെൻറ്റ് വേണം. അതുകൊണ്ട് 15-ന് രാവിലെ തന്നെ മിക്കവാറും അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ ഇന്ന് രാത്രിയോടുകൂടി തന്നെ അലോട്ട്മെൻറ്റ് വരുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തെങ്കിലും പുതിയ വിവരങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. വീണ്ടും കാണാം. Thank you.